സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.
രാജ്യത്തെ ഏറ്റവും വലിയ വയോജന വിനോദയാത്ര സംഘടിപ്പിച്ചുകൊണ്ട് മലപ്പുറം നഗരസഭ ചരിത്രം സൃഷ്ടിച്ചു. അറുപത് വയസ്സ് മുതൽ നൂറ്റിനാല് വയസ്സ് വരെയുള്ള മൂവായിരത്തി പത്ത് വയോധികർ പങ്കെടുത്ത മെഗാ വിനോദയാത്രയാണ് റെക്കോർഡ് ബുക്കിൽ ഇടം നേടിയത്. ഈ നേട്ടത്തിന് മലപ്പുറം നഗരസഭയെ തേടി U R F World Record പുരസ്കാരവും എത്തി. നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച യാത്രയ്ക്ക് മലപ്പുറത്തിന്റെ മുത്തശ്ശി എന്നറിയപ്പെടുന്ന നൂറ്റിനാല് വയസ്സ് പൂർത്തിയാക്കിയ ആലത്തൂർപടി സ്വദേശിനി ഹലീമ ഉമ്മ പതാക കൈമാറി തുടക്കം കുറിച്ചു. ചെയർമാൻ മുജീബ് കാടേരി പതാക ഏറ്റുവാങ്ങി.
ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്. നൂറ്റിനാല് വയസ്സ് പിന്നിട്ട നമ്മുടെ അലീമ വല്യമ്മ ഈ ചരിത്ര നിമിഷത്തിന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. One, two, three.
Malappuram നഗരസഭയിലെ മൂവായിരത്തിലേറെ വരുന്ന വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉത്സവ പ്രതീതിയാർന്നിട്ടുള്ള ഒരു പകലിനാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. ഈ കോട്ടക്കുന്നിന്റെ മനോഹരമായിട്ടുള്ള കുന്നിൻ ചെരുവിൽ ഇന്ന് നമ്മളൊരു പുതി- പുതിയ ചരിത്ര ദൗത്യത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിലെ മുതിർന്ന പൗരന്മാർ, അവർ അവരുടെ വസന്തകാലങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ ഊർജ്ജസ്വലമായ കാലഘട്ടങ്ങളിൽ നമ്മുടെ സമൂഹത്തിന് വേണ്ടി ആകാവുന്ന നന്മകൾ ചെയ്തവരാണ്. അവരെ കൂടെ ചേർത്ത് നിർത്തി നിങ്ങൾ പഴയ കാലഘട്ടങ്ങളിൽ ഈ സമൂഹത്തിന് നൽകിയിരുന്ന സംഭാവനകളെ ഞങ്ങൾ വിലമതിക്കുന്നുവെന്നുള്ള ഒരു പ്രഖ്യാപനം കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ യാത്ര കൊണ്ട് നഗരസഭ വിഭാവനം ചെയ്യുന്നത്. ശാസ്ത്രീയമായ സജ്ജീകരണങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഒന്ന് രണ്ട് മാസങ്ങളായി ഇതിന്റെ ഹോംവർക്കിലായിരുന്നു.
വർണ്ണക്കുട ചൂടി കോട്ടക്കുന്ന് മൈതാനത്ത് നിന്ന് ആരംഭിച്ച യാത്രയ്ക്കായി എൺപത് വാഹനങ്ങളാണ് നഗരസഭ സജ്ജമാക്കിയത്. വയനാട്ടിലെ പൂക്കോട് തടാകം, കാരാപ്പുഴ ഡാം എന്നിവിടങ്ങളായിരുന്നു പ്രധാന സന്ദർശന കേന്ദ്രങ്ങൾ. പൂർണ്ണമായ സുരക്ഷയും ആരോഗ്യ സൗകര്യവും ഉറപ്പാക്കിയാണ് യാത്ര സംഘടിപ്പിച്ചത്. ഒരു പ്രത്യേക ആംബുലൻസ്, പ്രത്യേക മെഡിക്കൽ ടീം എന്നിവ യാത്രാ സംഘത്തെ അനുഗമിച്ചിരുന്നു. യാത്രാനുഭവം എല്ലാവർക്കും സുഖകരമാക്കാൻ നഗരസഭ പ്രത്യേകം ശ്രദ്ധിച്ചു. സായാഹ്നത്തിൽ നഗരസഭ ഒരുക്കിയ സ്നേഹോപഹാരവും ഡിന്നറോടും കൂടിയാണ് ചരിത്രപരമായ ഈ യാത്രയ്ക്ക് സമാപനമായത്.
ഞാൻ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിട്ടാണ്. കാരണം ഇത്രയും വയോജനങ്ങളും മാതാപിതാക്കളെ, പ്രായമായ മാതാപിതാക്കൾ ഇപ്പം വീട്ടിലിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു മലപ്പുറം മാ- ആ, സം- സഭ നഗരസഭ ഇത്രയും മാതാപിതാക്കളെ ഒന്നിച്ച് ഇവരുടെ അവരുടെ ആ ഉല്ലാസത്തിന് വേണ്ടി കൊണ്ടുപോകുന്നു. ആക്ച്വലി അതൊരു റെക്കോർഡിനുപരിയായി ഇതൊരു മനുഷ്യത്വപരമായ ഒരു പ്രയോജനമാണ്, അവർക്ക് വേണ്ടിയുള്ള ഒരു കാര്യമാണ്. എന്തായാലും ആ, മൂവായിരത്തിലധികം, ഞങ്ങൾ രേഖകൾ പരിശോധിച്ചപ്പോൾ മൂവായിരത്തി പത്ത് പേരാണ് ഈ യാത്രയിൽ നിന്ന് പങ്കെടുക്കുന്നത്. എൺപത്തിമൂന്ന് ബസ്സുകളിലായിട്ടാണ് ഇവർ യാത്ര ചെയ്യുന്നത്. ആ, കൂടെ അക്കമ്പനി ചെയ്ത് പോലീസ്, മെഡിക്കൽ ടീം, മറ്റ് വോളണ്ടിയേഴ്സ് എല്ലാവരും ഉണ്ട്. തീർച്ചയായിട്ടും ഇത് ലോകത്ത് തന്നെ ആദ്യമായിട്ട് നടക്കുന്ന ഒരു സംഭവമായതുകൊണ്ട് യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ വേൾഡ് റെക്കോർഡിൽ ഇത് ഇടം പിടിച്ചതായിട്ട് ആ, നമുക്ക് ഞങ്ങൾ വിലയിരുത്തുന്നു.
മുനിസിപ്പാലിറ്റിയുടെ വക ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു നല്ലൊരു പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. വളരെ നല്ലതാണ്. കാരണം സീനിയേഴ്സിന് ഒരു വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു പരിപാടിയാണിത്. എല്ലാവർക്കും, ഒറ്റപ്പെട്ട് വീട്ടിലിരിക്കുന്നവർക്ക് എല്ലാവർക്കും ഒരു വിനോദയാത്രയെ കൊണ്ടുപോകാൻ, മക്കൾ പോലും മക്ക വലിയ സീനിയേഴ്സിനെ കൊണ്ടുപോകാൻ കൂട്ടാക്കാത്ത കാലത്ത് ഇവിടെ വന്ന് നമ്മളെ സന്തോഷപൂർവ്വം നമ്മളെ കൊണ്ടുപോകാൻ ഇങ്ങോട്ട് ഏറ്റുപിടിച്ച് എല്ലാ റിസ്ക്കും എടുത്തിട്ട് കൊണ്ടുപോകുന്ന ഈ സംഘടനയ്ക്ക് വളരെയധികം അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കുന്നു.
മനുഷ്യസ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയായി മാറിയ ഈ മെഗാ വയോജന വിനോദയാത്ര രാജ്യത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഒരു പുതിയ മാതൃകയാണ് നൽകിയിരിക്കുന്നത്. News bureau, Malappuram.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.